കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
നാട്ടുകാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പള്ളിയിലച്ചന്റെ അടിപൊളി പാട്ട്. തൃശൂർ രൂപതയിലെ തയ്യൂർ ഇടവകയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിലാണ് വികാരിയച്ഛൻ നാട്ടുകാരെ മുഴുവൻ ആവേശം കൊള്ളിച്ച് പാട്ടുപാടിയത്.
തൃശൂർ രൂപതയിലെ തയ്യൂർ ഇടവകയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിലാണ് വികാരി അച്ഛൻ നാട്ടുകാരെ മുഴുവൻ ആവേശം കൊള്ളിച്ച പാട്ടുപാടിയത്. പാട്ടിന്റെ ആവേശത്തിൽ ഇളകി മറിഞ്ഞ ജനത്തെ നിയന്ത്രിക്കുവാൻ സംഘാടകർ ഒത്തിരി പാടുപെട്ടു. കടുക് ഫെയിം ഗ്രിജോ വിൻസെന്റ് അച്ഛനാണ് തയ്യൂരിൽ പാട്ടുപാടി സ്റ്റേജ് കൈയടക്കിയത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. VCV news, Erumapetty.